പകർന്നുകൊടുത്ത മഹാവെളിച്ചങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഈ കൂട്ടായ്മയും ഈ ചിന്താ സമ്മേളനങ്ങളും ഒക്കെ നടക്കുന്നത്. എനിക്ക് അതിഗംഭീരമായി തോന്നിയ ഒരു പ്രയോഗമുണ്ട് ഇവിടെ. ഇൻട്രൊഡക്ടറി റിമാർക്ക് പറഞ്ഞ ആദരണീയനായ വ്യക്തി സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ, ഒരു റിലീജിയസ് ആയ വിശ്വാസത്തിന്റെ ആധാര ഗ്രന്ഥമായ ഒരു മഹൽ ഗ്രന്ഥം എന്നതിലുപരി Quran is epitome of knowledge എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ആലോചിച്ചത്, ഞാൻ അതുകൊണ്ട് അവിടെ കുറച്ചു നേരം മുമ്പ് വന്നവിടെ ഇരുന്നപ്പോൾ അവരോട് ചോദിച്ചു, ഇവിടെ എൻവയൺമെന്റൽ സെഷൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ ഈ ലോകത്തിൽ ഏറ്റവും ശക്തമായി നടന്നു തുടങ്ങിയത് സത്യത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. ചാൾസ് നെയ്ഡറെ പോലുള്ള ആൾക്കാർ, ഗ്രീൻസ് പാർട്ടി എന്ന സാ- രാഷ്ട്രീയ പ്രസ്ഥാനം, Greens Organisations, Greens International, Green of Victoria എന്ന ദക്ഷിണ അമേരിക്കൻ ഭൂഖണ്ഡത്തിലുണ്ടായ സംഘടനകളൊക്കെ തന്നെ ലോകവ്യാപകമായി പരിസ്ഥിതിയെക്കുറിച്ച് സംസാരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണല്ലോ, ഗ്രേറ്റ തുൻബർഗ് എന്ന പെൺകുട്ടി സാമ്രാജ്യത്വത്തിന്റെ മഹാശക്തി എന്ന് പറയുന്ന രാജ്യത്തിന്റെ അധിപനോട് വരെ കൃത്യമായി സംവാദത്തിൽ ഏർപ്പെട്ട് ഫ്രൈഡേഴ്സ് ഫോർ ഫ്യൂച്ചർ, നാളെയിലേക്കുള്ള വെള്ളിയാഴ്ചകൾ എന്ന പ്രഖ്യാപനം നടത്തി, ഞങ്ങൾക്കും ഞങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന തലമുറകൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയും മലിനമാക്കപ്പെടാത്ത ആകാശവും എന്നാവശ്യപ്പെട്ടതുമൊക്കെ പോയ ദിവസങ്ങളിൽ വർഷങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ലോകത്തിലെ ആദ്യത്തെ പാരിസ്ഥിതിക പ്രസ്ഥാനം ഏത് എന്ന് എന്നിലെ സ്റ്റുഡന്റിനോട് ആരെങ്കിലും ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും മഹത്തായ ആദ്യ പാരിസ്ഥിതിക വാചകമേത് എന്ന് നിർവചിക്കാൻ എന്നോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ, പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മനുഷ്യനടക്കമുള്ള സർവ്വ ജീവജാലങ്ങൾക്കും നാളെകളിലേക്ക് മിഴി തുറക്കാൻ കഴിയൂ എന്ന് ഉത്ബോധനം നടത്തിയ ആദ്യത്തെ അടിസ്ഥാന പ്രമാണമേത് എന്ന് എന്നോട് ആരെങ്കിലും അന്വേഷിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. അത് ഭൂമി ഓടിപ്പോകാതിരിക്കാൻ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന ആണികളാണ് ഈ പർവ്വതങ്ങളെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിൽ എൻവയൺമെന്റൽ മൂവ്മെന്റ് എന്തെന്നാരെങ്കിലും ചിന്തിച്ചു തുടങ്ങുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആലേഖനം ചെയ്ത മഹാഖുറാനാണ് ഈ ലോകത്തിലെ ആദ്യത്തെ പാരിസ്ഥിതിക പ്രസ്ഥാനവും പാരിസ്ഥിതിക ഗ്രന്ഥവും പാരിസ്ഥിതിക പ്രമാണവും. അത് എൻവയൺമെന്റിന്റെ കാര്യത്തിൽ.